തൃശൂരിൽ ക്രൈസ്തവ വോട്ടുകൾ കൊണ്ട് ബി ജെ പി ജയിച്ചെങ്കിൽ തിരുവനന്തപുരത്ത് അതേ ക്രൈസ്തവർ ബി ജെ പിയുടെ വരവിനെ തടയിട്ട് കയ്യടി നേടുകയാണ്. ഇത് ചരിത്രമെന്നൊക്കെ വിശേഷിപ്പിക്കാം. എന്നാൽ തൃശൂരിൽ ക്രൈസ്തവ ജനതയുടെ വോട്ടിൽ സുരേഷ് ഗോപി മിന്നിക്കയറിയപ്പോൾ അതേ ക്രൈസ്തവർ രാജീവ് ചന്ദ്രശേഖരന്റെ വിജയം തടഞ്ഞു. കഴിഞ്ഞ രണ്ട് തവണ തൃശൂരിൽ വിയർത്ത ബി ജെ പി ഇത്തവണ മാസങ്ങൾക്ക് മുമ്പ് തന്നെ ക്രൈസ്തവ വോട്ടുകൾ ഉറപ്പിക്കുന്ന തിരക്കിലായിരുന്നു. പള്ളിമേടുകൾ കയറിയിറങ്ങിയ നേതാക്കൾ ഒടുവിൽ വോട്ട് നേടി. സ്ഥാനാർത്ഥി പ്രഖ്യാപനം വരുന്നതിന് മുമ്പ് തന്നെ സുരേഷ് ഗോപി ലൂർദ് മാതാവിന് സ്വർണ്ണക്കിരീടവും സമ്മാനിച്ചു. വോട്ടെടുപ്പ് ദിവസങ്ങൾക്ക് മുമ്പ് ക്രിസ്ത്യൻ പാട്ടുപാടിയും ക്രൈസ്തവരുടെ മനസ്സിൽ സുരേഷ് ഗോപി ഇടം പിടിച്ചിരുന്നു. ബി ജെ പിയിലൂടെ വികസനം പ്രതീക്ഷിക്കുന്ന തൃശൂരിലെ ജനത നിരാശരാകാതിരിക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. എന്നാൽ തിരുവനന്തപുരത്ത് കാര്യങ്ങൾ അങ്ങനെയല്ല. തിരുവനന്തപുരത്തിൻ്റെ നഗരകേന്ദ്രീകൃത വോട്ടുകൾ പിടിച്ച് കാൽ ലക്ഷത്തിനടുത്ത് ഭൂരിപക്ഷം നേടി ഇനി പിടിച്ചാൽ പിടികിട്ടില്ലെന്നുറപ്പിച്ച രാജീവ് ചന്ദ്രശേഖരന്റെ പ്രതീക്ഷകളിലേക്കാണ് ക്രൈസ്തവ സമൂഹം ഒന്നടങ്കം വാരിക്കുഴി തീർത്തത്. നെയ്യാറ്റിൻകര മണ്ഡലത്തിലെ കാരോട്, തിരുപുറം, വ്ളാത്താങ്കര, ചെങ്കൽ, പൊഴിയൂർ, പരുത്തിയൂർ, ഉച്ചക്കട, കോവളം മണ്ഡലത്തിലെ വിഴിഞ്ഞം, കോവളം മേഖലകളെ പെട്ടി തുറന്നപ്പോൾ വോട്ട് കുത്തനെ അങ്ങ് കൂടി. നാലായിരം വോട്ടുകളുടെ ഭൂരിപക്ഷം ശശി തരൂരിനെ തേടിയെത്തി. തുടർന്ന് അവസാന റൗണ്ടുകളിൽ വെള്ളറട, അമ്പൂരി മേഖലകളിൽ എണ്ണിയതോടെ രണ്ടായിരത്തി പതിനാലിനേക്കാൾ ഭൂരിപക്ഷത്തിൽ വിജയം. എന്നാലും ഒരു കാര്യം പറയാതെ വയ്യ. കഴിഞ്ഞ പതിനഞ്ച് വർഷം ഈ ജനങ്ങൾ ശശി തരൂരിനെ മാത്രം ഈ മേഖലയിൽ നിന്ന് വൻ ഭൂരിപക്ഷം നൽകി ഡൽഹിക്കയച്ചെങ്കിലും ഗുണമൊന്നുമുണ്ടായിട്ടില്ല. കടൽ തിന്നു തുടങ്ങിയ തീരം പൊഴിയൂരിലും അടിസ്ഥാന സൗകര്യങ്ങളുടെ കുറവുമെല്ലാം പരിഹരിക്കാനായി എം പി എന്ന നിലയിൽ ശശി തരൂരിന് ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. വിശ്വപൗരനെന്ന ലേബലിൽ ഇനി നാട്ടുകാർ വോട്ട് ചെയ്യുമെന്ന് ശശിക്ക് പ്രതീക്ഷ വേണ്ട. ഇനിയും ഇവിടെ ജയിക്കണമെങ്കിൽ പങ്കായം പിടിക്കുന്ന മത്സ്യത്തൊഴിലാളിയുടെയും രാവിലെ പാടത്തിറങ്ങുന്ന കർഷകൻ്റെയും സാധാരണക്കാരായ ക്രൈസ്തവൻ്റെ വോട്ടും തേടിയേ പറ്റൂ. ഇതൊക്കെ പറഞ്ഞാലും വോട്ട് ചെയ്ത് വിജയിപ്പിച്ചവരുടെ അവസ്ഥയിൽ വരുന്ന അഞ്ചു വർഷവും മാറ്റമുണ്ടാകില്ല എന്നത് സത്യമാണ്. വിശ്വപൗരൻ്റെ കൂടെ നടക്കുന്ന ശില്പന്തികൾ പറയുന്നത് മാത്രം കേൾക്കാനുള്ള ചെവി ഇനി സാധാരണക്കാർക്കും കൂടി നീട്ടിയില്ലെങ്കിൽ ദൈവം പൊറുക്കില്ലെന്ന് മാത്രം പറയട്ടെ. തൃശ്ശൂരിലും മാറ്റങ്ങൾ കൊണ്ടുവരുവാൻ സുരേഷ് ഗോപിക്ക് കഴിയണം. ക്രൈസ്തവ സമൂഹം പിന്തുണച്ചില്ലെങ്കിൽ പച്ച തൊടില്ലെന്ന് വ്യക്തമായിരുന്നു. മാതാവിനിനിയും സ്വർണ്ണക്കിരീടങ്ങൾ കൊടുക്കുമ്പോൾ സാധാരണക്കാരനും എന്തെങ്കിലുമൊക്കെ മാറ്റിവെക്കുമല്ലോ. News desk Catholic Vox.